Welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സോയാബീൻ കൊണ്ടൊരു അടിപൊളി കറിയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇനി വേണ്ടുന്നത് രണ്ട് മീഡിയം സൈസ് സവോള, അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി മസാല വേണം. അതായത് ഒരു ടേബിൾ സ്പൂൺ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, 1/4 ടീസ്പൂൺ നല്ല ജീരകം, ഒരു ചെറുതായതുകൊണ്ട് ഒരു 6 ഏലക്ക, ഒരു ചെറിയ ഒരു കഷ്ണം പട്ട, ഗ്രാമ്പു ഒരു 4 ഗ്രാമ്പു, 3 പച്ചമുളക്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ഒരു പകുതി, ഒരു 5-8 10 അല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു കോഴിമുട്ട, പിന്നെ സോയാബീൻ, എണ്ണ വേണം, ഉപ്പ് വേണം. പിന്നെ നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് സോയാബീൻ ഇത് ഒരു പാത്രത്തിൽ ഒരു ശകലം വെള്ളം ഞാനിവിടെ വെച്ചിട്ടുണ്ട്, അത് തിളച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഈ സോയാബീൻ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കണം. നമുക്ക് സോയാബീനിലേക്ക് ഒരു ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി മൂടി വെക്കാം. ഒരു 5 മിനിറ്റ് ഇതിവിടെ ഇരുന്നൊന്ന് വേകട്ടെ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരും. നമ്മൾ സോയ എല്ലാം കഴുകി പിഴിഞ്ഞ് നന്നായിട്ട് വെള്ളം പിഴിഞ്ഞ് കളഞ്ഞ് റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി പൊടികൾ ചേർത്ത് കൊടുക്കാം. അതായത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ, ചെറിയ സ്പൂണിന് 2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു വലിയ സ്പൂൺ കാശ്മീരി മുളക് പൊടി. നമ്മളിത് ആ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമുക്കൊരു മുട്ട കൂടെ ഇതിനകത്ത് പൊട്ടിച്ചൊഴിക്കാം. ഇതിനകത്ത് ഞാനൊരു സ്വല്പം ഉപ്പൂടെ ഇട്ടിട്ടുണ്ട്. കാരണം ഈ മുട്ടയ്ക്കും ഇതിനൊക്കെ ഒന്ന് ഉപ്പ് വേണമല്ലോ, സോയയ്ക്ക് ഉപ്പുണ്ട്. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് തിരുമി കൂട്ടി വയ്ക്കാം. 2 ടേബിൾ സ്പൂൺ എണ്ണ നമ്മളിതിനകത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരുന്ന മസാലക്കൂട്ടെല്ലാം കൂടെ നമുക്ക് എണ്ണയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന സവോള ഇവിടെ ഇട്ട് കൊടുക്കാം. സവോള ഇനി നന്നായിട്ടൊന്ന് വഴണ്ട് വന്ന് അതിൻ്റെ ആ നിറമൊക്കെ ഒന്ന് മാറി വരണം. അതുവരെ നമുക്കത് ഇളക്കി കൊടുക്കാം.
നമ്മുടെ സവോള നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും മതി. ഇനി ഈ സവോള നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇച്ചിരി ഒന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം അപ്പോൾ നമുക്കൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് നമുക്ക് ഈ സോയ ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കാം. അതിൻ്റെ നിറം ഒന്ന് മാറി വരുന്നവരെ നമ്മൾ നന്നായിട്ട് ഇളക്കണം. അതൊരു 3/4% ഒന്ന് മൂത്ത് കിട്ടണം. ഇതല്ല ഈ പൊടിയുടെയൊക്കെ പച്ചവയൊക്കെ മാറി നന്നായിട്ടൊന്ന് കളറ് മാറി വരണം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഉള്ളിയില്ലേ, അതൊന്ന് അരച്ചെടുക്കാം. ഉള്ളിയും മസാലയും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ സോയയൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഉള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. സവോള നന്നായിട്ട് മൂപ്പിച്ച് വേണം അരയ്ക്കാൻ. ഉള്ളി പേസ്റ്റും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം നമ്മൾ കറിയിലേക്ക് നമ്മൾ പച്ചവെള്ളം ചേർക്കരുത്. എപ്പോഴും ചൂടുവെള്ളം മാത്രമേ ചേർക്കാവുള്ളൂ. ചൂടുവെള്ളം ചേർക്കുന്നതാണ് അതിന് ടേസ്റ്റ്. നമ്മൾ ഉള്ളി ചേർത്തൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഗ്രേവി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. നമുക്കത് ഗ്രേവിക്ക് ആവശ്യമുള്ള ഞാൻ വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. ആ ചൂടുവെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് എണ്ണ തെളിഞ്ഞ് പാകമായിട്ട് വരണം. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അവിടെ ഇരുന്ന് എണ്ണ തെളിഞ്ഞ് വരട്ടെ. അപ്പോൾ നമ്മുടെ സോയാ ചങ്ക്സ് വെച്ചുള്ള ഒരു കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ചപ്പാത്തിക്കോ ചോറിൻ്റെ കൂടെയോ എങ്ങനെ വേണേലും ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.